ഈ പരിപാടിക്ക് നമ്മളെ ലാമില്ല.
Welcome to another video Ashii Ahzaan Vlog.
Hi guys, അപ്പോ കുറെ നാളത്തിന് ശേഷം ദാ നമ്മള് മറ്റൊരു ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോ എന്താണ് ഇത്രയും കാലം വ്ളോഗൊന്നും വരാത്ത എന്താ വെച്ചാല് വേറെ ഒന്നും അല്ല, കുറച്ച് തിരക്കേനു. ഈ പന്തലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം, കല്യാണാണ് ഗൈസ് നമ്മളെ വീട്ടിൽ. അതും രണ്ടാമത്തെ കല്യാണാണ് വരുന്നത്. യെസ്. അപ്പൊ മണം അല്ല സോറി, ഐസാൻ ഇവിടെ മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ
വെറുതെ പറയാണ് കേട്ടോ.
അതെ, ഫുള്ള് പരിപാടിയായി, ആരോടൊന്നും പറയാനൊന്നും സമയം കിട്ടിയില്ല.
സർപ്രൈസും പാടേനു.
ആ പെട്ടെന്നുണ്ടായ പരിപാടിയേനു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ കാണുമ്പോ ഐസാന്റെ പരിപാടിയാണെന്ന്. അപ്പൊ ഗൈസ്, ഐസാന്റെ പരിപാടിയല്ല ഗൈസ്, നമ്മളെ മൂത്താപ്പാന്റെ മോളെ കല്യാണ. പൊന്നുമോളെല്ലാവർക്കും അറിയും തോന്നുന്നുണ്ടല്ലോ കൊറേ ആൾക്ക്.
ഞങ്ങളെ ഒരേ ഒരു പെങ്ങളെ നിക്കാഹാണ്, കല്യാണല്ല നിക്കാഹ്.
സാറാബി. നിക്കാഹാണ്.
അപ്പം ആ ഒരു സുദിനത്തിൽ ഞങ്ങൾ കല്യാണത്തിന്റെ തലേന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്.
നിങ്ങൾക്ക് കാണിച്ചു തരാം.
എല്ലാരും ഉണ്ട്. അപ്പൊ ഫാമിലി എല്ലാരും എത്തിക്കണ്. അപ്പൊ ഫുൾ വൈബാണ്. ബാക്കിൽ ആരും ഇല്ല അത്ര, ബാക്കിൽ ആരും ഇല്ല, ഫുൾ
ആരുമില്ല guys, ഞങ്ങളെന്നെ ഉള്ളൂ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
എല്ലാരും വന്നോണ്ടിരിക്കുന്നുണ്ട്.
നമ്മള് ചെലവ് ചുരുക്കി കണ്ട് ചെറിയൊരു നിക്കാ പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ.
ഇതാ ഇപ്പൊ മറ്റേ പൂക്കിയൊക്കെ ഇരിക്കണ് നോക്കിയാ, ഫതില് മുടി കെട്ടി പൂക്കി.
അല്ല, ഇപ്പത്തെ 2K Jency അല്ലേ ഇപ്പത്തെ ആൾക്കാരെന്താ പറയാ? പൂക്കി പൂക്കി കുട്ടികൾ.
ഇതാ പൂക്കി അർഷായി.
പൂക്കി 2.0. ഇത് ടു പൂക്കിന്റെ തന്ത ഇതിന്റെ കുട്ടി. അപ്പൊ ഞങ്ങളിതാ എല്ലാരും ഇവിടെ എത്തി.
പിന്നെ ഞങ്ങൾക്ക് മെയിൻ ആയിട്ട് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഡ്രസ്സ്, ഞങ്ങൾ ഡ്രസ്സൊക്കെ അടിച്ചാൽ കൊടുത്തു. നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടാവും, വാപ്പാന്റെ ഒരു എല്ലാവരും ഡ്രസ്സ് ഇടും. അപ്പൊ ഞങ്ങളത് ഫിറ്റിംഗ് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയില്ല.
കല്യാണ ഡ്രസ്സ് ഇപ്പോഴും ഞങ്ങൾ പോയി വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പൊ പോയി വാങ്ങാനുള്ള പുറപ്പാടിലാണ്.
എല്ലാരും മുണ്ടാട്ടോ, ഞാൻ
എല്ലാരും മുണ്ടെടുത്ത് ഇറങ്ങി, ഓല് ഡ്രസ് കോഡൊക്കെ ഇട്ട് ഇറങ്ങി ഡ്രസ്സ് വാങ്ങാൻ പോവാണ്. പോവല്ലാക്ക, ഡ്രസ്സ് വാങ്ങാൻ പോവല്ലേ?
അതാ.
അതെ, അവസാന നിമിഷത്ത് രണ്ട് വാക്ക് വീഡിയോയാണ്. ഞങ്ങള് കൊറേ കാലത്തിന് ശേഷമാണ് ഞങ്ങള് ബ്രദേഴ്സ് എല്ലാരും കൂടുന്നില്ലേ?
അതെ, ഇവര് നമ്മളെ പരിപാടിക്കൊന്നും ഇല്ലേനു ട്ടോ ഇവര്.
ഇവിടെ 3 വർഷം.
അതെ, കല്യാണത്തിന് പോലും ഇല്ലേനു. അപ്പൊ ഇപ്പോഴാണ് എല്ലാരും എത്തിയത്.
കള പറിക്കണം.
അപ്പൊ അതാ ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിലാണ്. ഇത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ വാങ്ങാൻ ഫാമിലീസ് ഒക്കെ വന്നോണ്ടിരിക്കാണ് കാസർഗോഡ് നിന്നും കൊടകുന്നൊക്കെ.
ഡ്രസ്സ് അടിക്കാൻ പോണം.
അപ്പൊ നമ്മള് വെയിറ്റിംഗ് ആണ്.
നല്ല മഴയുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
യെസ്.
നിങ്ങള് പുതിയണ്ണെ കണ്ടിട്ടില്ലല്ലോ. പുതിയണ്ണ് മൊഞ്ചത്തി അവിടെ നിക്കണ്ടില്ലേ? ഇല്ലേ, നിക്കണില്ലേ? ആ ഓക്കെ. അപ്പൊ ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങള് എന്താ സ്റ്റേജും കാര്യങ്ങളൊന്നും കെട്ടണ കാണിച്ചു തരാൻ പറ്റിയില്ല.
ഓൻ ഷോപ്പിലുണ്ട്, ഓൻ ഷോപ്പിലുണ്ട്.
ആഷിന്റെ മാരേജിന്റെ ആ ഒരു ടൈപ്പ് ഇടാ അന്നും ഈ മഞ്ഞ ബൾബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങള് ചെറിയ ആശി പറഞ്ഞ പോലെ തന്നെ ചെറിയ നിക്കാഹ്, പിന്നെ ഇൻഷാല്ല കല്യാണം പിന്നെയാണ്. ഓക്കെ, ഞങ്ങള് എല്ലാരും ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. ഡ്രസ്സ് കല്യാണത്തിന് തലേന്നാണ് അടിച്ച് റെഡി ആയിക്കണ ഡ്രസ് കോഡാണ്.
അപ്പൊ നമ്മൾ പോണത് നമ്മളെ മോക്കോക്കാണ് ഗൈസ്. നമ്മളെ ഫ്രണ്ടിന്റെ ഷോപ്പാണ്, നമ്മളെ Nilambur. അപ്പൊ കൊറേ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, നമ്മളെ മോക്കോ.
പാപ്പ പാപ്പ പറയ്, പാപ്പ പറയ്, പാപ്പ നമ്മളെ പൊന്നുമോളെ കല്യാണ നിക്കാഹാണ്.
അപ്പൊ പോവാ.
രണ്ടോ.
നന്ദി, നമസ്കാരം.
ഭയങ്കര സന്തോഷത്തിലാണ്. ആകെ എല്ലാവരും പങ്കളാണ് വരുന്നത്.
അതെ,
അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങള്. പക്ഷെ നിക്കാഹാണ് കേട്ടോ, കല്യാണം ഉണ്ടാവും.
അതുകൊണ്ടാണ് നമ്മൾ ആരോടും പറയാത്ത.
നമ്മളെല്ലാരും വിളിച്ച് ബമ്പ ഒരു കല്യാണം ഉണ്ടാവും.
ഇൻഷാല്ലാ. അപ്പൊ ബാപ്പാക്ക് ഇപ്പൊ ഫുൾ ഫാൻസ് ആണ് ഇപ്പോ. ബാപ്പാക്ക് ഇപ്പൊ ഞങ്ങളിലേറെ ഫാൻസ് ആണല്ലോടാ.
അതെ, പുറത്തേക്കൊക്കെ പോയാലും.
അല്ല, ഞാൻ ഇന്ത്യയിലേറെ എന്താ അഭിനയോ സിനിമയ്ക്ക് വിളിച്ചിക്കണ. ഇൻഷാല്ലാ ഒരു സർപ്രൈസ് ആണ്. യെസ്, ഞങ്ങളെ വേറൊരു മൊഞ്ചത്തി വരുന്നുണ്ട്. കല്യാണം ഒരു 20 വർഷം മുമ്പ് കഴിഞ്ഞെന്നുള്ളൂ. മാമ എത്ര വർഷമായി അപ്പൊ?
28. കുഞ്ഞുമോന്റെ പ്രായം എത്ര നോക്കിയാ മതി, അത്രേ.
ആഷിന്റെ അത്ര പ്രായമായി.
എന്റെ പ്രായം അപ്പൊ 25 കൊല്ലായി കഴിഞ്ഞിട്ട്.
അപ്പൊ കല്യാണം കഴിഞ്ഞ അന്നെ കല്യാണം ഉണ്ടായോ? കല്യാണം കഴിഞ്ഞ
അങ്ങനെ പറഞ്ഞ അപ്പൊ ഞങ്ങളത് എത്ര വർഷം?
എന്താ അപ്പൊ ആ ഓള് പറഞ്ഞു കൊടുക്കേ, ഓള് പറഞ്ഞു കൊടുക്കേ.
അപ്പൊ നിങ്ങളുടെ എത്ര വർഷമായി? 50.
ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി അതാളിയാ.
യെസ്, എത്ര വർഷമായി?
പറയൂ.
അയാൾക്ക് എപ്പോഴും ചുള്ളനാണ്. ഒരു 5 വർഷം, ഒരു 5 വർഷം.
20 20 വർഷം, 20 വർഷം guys.
എനിക്ക് 19ആയില്ലേ?
അനക്ക് എത്ര വയസ്സായി?
ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇപ്പൊ ഓഗസ്റ്റ് 18.
ഓലെന്നും 14ആണ്.
അങ്ങനെ പറയില്ല കേട്ടോ.
അതെ, നമ്മളെ ഞങ്ങളെ പെങ്ങളെ, ആ ഞങ്ങളെ പുതുനാട്ടിന്റെ ഉമ്മയാണ് കേട്ടത്.
വെഡിങ് ആണ്, വെഡിങ് ആനിവേഴ്സറി.
ഉമ്മാക്ക് ഇമ്മ രണ്ടു വർത്താനം പറയണം, ഉമ്മാക്ക് നാണാണ്.
ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതെ അതെ അതെ, എല്ലാരും ലാസ്റ്റ് എല്ലാരും സന്തോഷത്തിലാണ്. അമ്മായി അവിടെ ഉണ്ട്. ആ ഉമ്മ എന്താ പുതിയണ്ണന്റെ ഉമ്മാക്ക് അടിപൊളി. അതെ, ആ അതെ, അടിപൊളി സിംഗേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോ ഫാൻസ് ഇനി പോലിക്കാവും.
എല്ലാ പാട്ടാ ഗൈസ്. ഇന്ന് എന്റെ പാട്ടും കഴിവൊക്കെ ഞാൻ പുറത്തേക്ക് ഇടാൻ പോവാണ്. നിങ്ങൾ എന്റെ അഭിനയം മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇനി പാട്ട്.
അടിപൊളി പാട് അമ്മായിയാണ് കണ്ടോ? Yes. പിന്നെ ചേച്ചി അവിടെ ഉണ്ട്.
പിന്നെ നമ്മളെ ചേച്ചി പിന്നെ വീഡിയോയില് നമ്മളെ അപ്പു, നമ്മളാരാണ്?
ഞങ്ങള് ആ ഇപ്പൊ ടുട്ടുമാനല്ല ചേച്ചി ഇപ്പൊ ഞങ്ങളെ വീഡിയോയിലുണ്ട്, കണ്ടിട്ടില്ലേ?
ടുട്ടുമോൻ.
എന്റെ വീഡിയോ എടുത്ത് നോക്കിയാ മതി അല്ലേ ചേച്ചിയെ?
പണ്ടത്തെ വീഡിയോ മെയിൻ ആൾക്കാർ.
ചേച്ചി ഇപ്പൊ ഞങ്ങളെ പ്രൊമോഷനിലൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫുൾ എന്താണ് ഫുൾ പവറാണ് ഞങ്ങളെല്ലാരും അല്ലേ?
ചേച്ചിക്കാണ് ഇപ്പൊ ഫാൻസ്. പിന്നെ നമ്മളെ അമ്മായിക്കാക്ക അതാ ഇവിടെ നിൽക്കുന്നത്. അമ്മായിക്കാക്ക പിന്നെ ഫുൾ സൈലന്റ് ആണ്. അമ്മായിക്കാക്കന്റെ ഡ്രസ്സ് വരുന്നുണ്ട് ഗായ്സ്, ഞെട്ടു. അമ്മായിക്കാക്കന്റെ ആദ്യമായിട്ട് ഇങ്ങനെ കുർത്തിട്ട് കണ്ട് അമ്മായി കാണാൻ പോണത്. ഇത് വെറൈറ്റി പരിപാടി. നമ്മക്ക് എന്താവും നോക്കട്ടെ.
അപ്പം എന്താ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോട്ടെ. അമ്മയൊക്കെ ഇങ്ങനെ സൈലന്റ് ആണ്, പക്ഷെ ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വൈബില്ല ആളാണ്.
അതെ, ഏറ്റവും കൂടുതൽ നമ്മളെ നിങ്ങളെ ഫാമിലിയിലുണ്ടാവും ഇതേമാതിരി കണ്ടാ തോന്നൂല.
പുറത്തു പോകുമ്പോ.
ഏറ്റവും വൈബില്ല നമ്മളെ കൂട്ടത്തിൽ. നമ്മളെ കുട്ടികളതേ വൈബാണ്. കുന്ന് കയറാനും മല പോകാനും ട്രിപ്പിനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ നമ്മളെ സെയിം വൈബാണ്.
അപ്പൊ നമ്മളെ മണവാട്ടിന്റെ ഉപ്പാനെ ഞാൻ വീണ്ടും കാണിച്ചു തരാം. അതാപ്പാ ഒരു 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 സലാം പറ, ഒരു സലാം പറ.
അസ്സലാമു അലൈക്കും.
യെസ്. എന്താണ് രണ്ട് വാക്ക് മോളെ?
നമ്മളെ പരിപാടി.
എന്താ, നാളെ നിക്കാഹാണ്, മോളെ നിക്കാഹാണ് നാളെ.
അതെ, സന്തോഷാണ്.
ഇന്ന് ആ സന്തോഷത്തിൽ എല്ലാവരും കുടുംബക്കാരും ഒത്തുകൂടിയതാണ്.
അതെ അതെ, അൽഹംദുലില്ലാ. അപ്പം നിക്കാഹും കാര്യങ്ങളൊക്കെ ഞങ്ങള് പറ. എന്ത് എന്ത്
അങ്ങോട്ട് അങ്ങോട്ട് ലണ്ടക്കാരി.
കുടുംബസമേതം കല്യാണം കഴിഞ്ഞിട്ട് ഇടണുള്ളൂ ഞങ്ങള്. ഇതൊക്കെ ഇടുമ്പോത്തിന് കല്യാണം അല്ല കേട്ടോ, നിക്കാഹാണ് അല്ലേ?
അപ്പൊ നമ്മൾ ഡ്രസ് വാങ്ങാൻ പോയിട്ട് അവിടെ എത്തിയിട്ടാണ്.
ഞങ്ങള് കല്യാണം
അപ്പൊ ദാ നമ്മൾ ഡ്രസ് എടുക്കാൻ ലാസ്റ്റ് ദാ മൊക്കയിൽ എത്തിട്ടാ നമ്മളെ സ്വന്തം ഷോപ്പാണ്.
അതെ, നമ്മുടെ സ്വന്തം മൊക്ക. വാ, എന്താ എല്ലാരും മേലെ എത്തിട്ടാ, ഞങ്ങൾ എല്ലാരും മുന്നേ എത്തി. എല്ലാരും ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി. കമോൺ, എന്താവുക ഡ്രസ്സൊക്കെ? ഓഗസ്റ്റ് 15-ന് തന്നെയാണ് നമ്മളെ നിക്കാ. പക്ഷെ നിക്കാഹിന്റെ തലേന്ന് അത് ഞാൻ പറഞ്ഞൂലേ, അത് ഞാൻ മറന്നൂലേ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ഡേ ആണ്. എത്രാമത്തെയാണ് പറയും? അങ്ങനെയൊന്നുമില്ല, സ്വാതന്ത്ര്യം പറഞ്ഞാല് സ്വാതന്ത്ര്യത്തിലൊന്നുമില്ല, നമ്മള് എല്ലാരും സൗഹൃദമായിട്ട് ജയിക്കണം. പക്ഷെ ജയിക്കണല്ല, സ്നേഹിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യം പറഞ്ഞപ്പോ തന്നെ അങ്ങോട്ട് നോക്ക്, അല്ല സ്വാതന്ത്ര്യം പറഞ്ഞപ്പോ നോക്ക് ഫുള്ള് മറ്റേ ബാപ്പുജിന്റെ ജവഹർലാൽ നെഹ്റുവിന്റെ ഡ്രസ് ഇട്ടിട്ടുണ്ട് എല്ലാരും. മാഷാ അല്ലാ. ജയ് ഹിന്ദ്. ഓഗസ്റ്റ് 15-ന്റെ അതേ ഡ്രസ്സും കിട്ടിയിരിക്കണേ.
കൊച്ചുഞ്ഞായോ കൊച്ചുഞ്ഞായോ?
അല്ല, എങ്ങനെയുണ്ട് ഡ്രസ്സ്? എങ്ങനെയുണ്ട്? അളിയാക്ക റെഡിയായി ഇപ്പൊ എത്തും. അളിയാക്കാനാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ. പക്ഷെ ഇത് സ്വാതന്ത്ര്യ ദിനത്തിന് ഇടാൻ പറ്റിയ ഡ്രസ്സാണ് എന്തായാലും. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഡ്രസ്സ്? എങ്ങനെയുണ്ട് അളിയാക്ക? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? രസമുണ്ടോ?
നിങ്ങളല്ലേ പറയണ്ടേ?
രസമുണ്ട്, രസമുണ്ട്.
രസമുണ്ടോ?
മറ്റേ പാന്റ്, ആ പാന്റ് ഇട്ടല്ലോ. അളിയാക്ക കൊണ്ടുപോയി.
ദാ നമ്മളെ JP ദാ നമ്മളെ മൊക്ക നമുക്ക് ഡ്രസ്സ് ഫുള്ള് സെറ്റ് ചെയ്തതാ നമ്മളെ ചെക്കൻ. അപ്പൊ നിങ്ങൾക്ക് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണം. നമ്മളെ Nilambur ക്കാന് പോകുന്ന സാധനം കളറാക്കി തരും. നമ്മൾ ലാസ്റ്റ് വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മള് ഫുൾ കളക്ഷൻ കാട്ടീനും രക്ഷയില്ല. ഞാൻ പിന്നെ കൊടുത്ത് കുറച്ച് നേരം വൈകി പോയില്ലേ, ഇല്ലാണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആയിട്ടൊരു വെറൈറ്റി ആക്കാൻ നിന്നു.
രസമുണ്ട്.
രസമുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് ബ്ലാക്ക് ആയിരുന്നു, പക്ഷെ ചെക്കന്റെ പെരക്കാര് ഫുള്ള് ബ്ലാക്ക് ഇടണോണ്ട് നമ്മള് ഓഫ് വൈറ്റ് ആക്കിയതാണ്.
ഒരു ബ്ലാക്ക് നമ്മൾ കഴിച്ചാ.
ആ, ഒരു ബ്ലാക്ക് നമ്മൾ വൈറ്റ് വൈറ്റ് ആണ്.
നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫുള്ള് അടിക്കണം.
ഞാനൊന്ന് ഇട്ടോക്കട്ടെ കേട്ടോ, ഞാൻ ഇട്ടോക്കട്ടെ എന്താ അവസ്ഥ എന്ന്.
അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് മാറ്റി തരാം.
അല്ല
ഓ പതിലും ഉണ്ട് കേട്ടോ. പൊളി സെറ്റല്ലേ?
ഇനി കോളറക്കാൻ പറ്റുമോ?
എന്താ
ഇനി കോളറക്കാൻ പറ്റുമോ?
നിങ്ങളെന്താ മാക്സി ഇട്ടിക്കണേ ആശിക? മാക്സി ഇട്ട് വന്നിരിക്കുന്നു ആശിക.
അറിയാതെ മാറിപ്പോയതാ.
ചുരിദാറോ? ഗാന്ധിജിന്റെ വേഷത്തിൽ ഇതാക്കണേ നമ്മളെ ആശിക.
ഓഗസ്റ്റ് 15 നമ്മള് ഗാന്ധിജി ഓണല്ലേ?
ഓണാണോ കൊണ്ടുപോണേ അതോ കല്യാണാണോ കൊണ്ടുപോണേ? ഓണത്തിന് പറ്റിയത്
ഇതെന്തറിയോ? ഇതെന്തോ ഇതെന്തൊക്കെ ചെയ്യാനുള്ളത്?
എന്താ ഒന്നുകൂടി എന്താ ചെയ്യാ ആശിക?
ഇതെന്തൊക്കെ?
വൾക്കായോ ആശിക?
ഏയ്,
ഗൈസ് നിങ്ങൾ പറയും, കണ്ടിട്ട് എന്താ തോന്നണേ?
ഇതെന്തൊക്കെ ചെയ്യാൻട്രാ?
നല്ല രസല്ലേ?
ഫിറ്റാക്കാനല്ലേ? ടൈറ്റാക്കാനല്ലേ?
അടുത്ത മണവാളൻ വരുന്നത്.
ഗൈസ്, ഡ്രസ് ഓണല്ലേ, ഓഗസ്റ്റ് 15 ഞങ്ങൾ ഉണ്ട്.
ഓണം കൊണ്ടുപോയോ? ഓണാണോ കല്യാണാണോ കൊണ്ടുപോയോ?
ഇതിനെ കുറച്ച് അൾട്രേഷൻ ഒക്കെ ചെയ്യാണ്ട്, അപ്പൊ ഞങ്ങൾ ഒന്നുകൂടി ലുക്കാവും.
പാന്റ് ഇതാക്കാനടാ.
ഇത് അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് റെഡിയായി. മാഷാ അടിപൊളിയായി. ഞാൻ തന്നെ പറയേണ്ടി വരും തോന്നുന്നു. പക്ഷെ ഇത് അല്ലട്ടോ, സംഭവം ഒരു വെറൈറ്റി ആയില്ലേ, വേറെ തിളങ്ങുന്നുണ്ടോ?
അടിപൊളി ആയിക്കണോ? അങ്ങനെ അങ്ങനെ പറയാ
ഞങ്ങൾ ഇനി അൾട്രേഷൻ ഒക്കെ ചെയ്ത് വരുമ്പോ ഞാൻ പറഞ്ഞല്ലോ ഒന്നുകൂടി ലുക്കാവും.
ലുക്കാവൂലേ?
അശി, അപ്പോ എല്ലാം എന്താ ഷേപ്പ് ആക്കാണ് കേട്ടോ.
അതെ, പാന്റ്. ആ
ഗായ്സ് ഞാനിതാ ഷൂ ഒക്കെ നോക്കണ്ട്. ഇതേതാ പെണ്ണുങ്ങളെ ഷൂവാ?
ഞാൻ കുറച്ച് തെളുക്കല്ലൊക്കെ ഇടുള്ളൂ, മനസ്സിലായോ?
നോട്ടെ. ഓ പൈസക്കാരൻ, പൈസക്കാരൻ തന്നെ.
അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഏകദേശം അൾട്രേഷൻ ചെയ്യാൻ കേട്ടോ. അതും കൂടി ചെയ്താ സെറ്റപ്പ് ആവും.
ആ പോണേ.
ഇവിടുന്ന് കുറെ പോകാൻ അങ്ങനെ ആ മൊക്കെയാണ് എടുത്തത്.
പൊളി കളക്ഷൻസ് ആട്ടോ.
അടിപൊളി കളക്ഷൻസ്. അപ്പം ഷേപ്പ് ചെയ്തതും കൂടി കിട്ടിയാല് സെറ്റാണല്ലേ?
അതെ,
എങ്ങനെ ഉണ്ടാക്കാം?
അടിപൊളി സാധനം കേട്ടോ, നല്ല സൂപ്പർ സെലക്ഷൻ.
ഇനി ഞങ്ങൾക്ക് ഫിറ്റ് ആക്കിയാ
നമുക്ക് വേണ്ട സാധനങ്ങൾ പോലെ എന്താ ചെയ്ത് കസ്റ്റമൈസ്
കസ്റ്റമൈസ് ചെയ്ത്
അത് നിങ്ങൾ പറഞ്ഞാൽ
ചെയ്ത് തരും. അതില് ഞങ്ങൾ കൊടുത്ത മോഡലാണ്, അതുപോലെ സെറ്റായി ചെയ്ത് തന്നു.
നിങ്ങൾ കസ്റ്റമൈസേഷൻ ചെയ്തത് പെർഫെക്റ്റ് ആയിക്കുന്നുണ്ടോ?
അപ്പം അതേപോലെ
ഓൺലി ഒരു ദിവസം എടുത്തിട്ടുള്ളൂ കേട്ടോ.
അത് നോക്കട്ടോ.
ഒരു ദിവസം മുന്നേ പറഞ്ഞിരിക്കണം, 1-2 ദിവസം മുന്നേ പറഞ്ഞിരിക്കണം.
2 ദിവസം.
നിങ്ങളെല്ലാരും പുറത്തുനിന്ന് വന്നിട്ട് കറക്റ്റ് ടൈമിൽ ചെയ്തു തന്നു.
അതെ, ഖത്തറിന്ന് ഇവിടുന്നൊക്കെ പോയി UK നന്നു.
Thanks for that.
അപ്പൊ ഞങ്ങൾക്ക് ഇനി കല്യാണത്തിന് എന്താ ഏത് മോഡലോ ഏതില്ലേ ഒന്ന് നോക്കട്ടെ.
ഏത് എങ്ങനത്തെ ധൈര്യമായിട്ട് പോരെ.
ഞങ്ങൾക്ക് എങ്ങനത്തെ ധൈര്യമായിട്ട് പോന്നോ.
അത്രേ ഉള്ളൂ.
നമ്മുടെ JP ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുക്കട്ടോ.
Thank you, thank you.
Okay.
അതിന് എടുത്തില്ലേ? ഇവനൊക്കെ എന്തോ.
പൂക്കി കുട്ടികൾ.
അപ്പം ഓരൊക്കെ ചെയ്തു പോയി. അപ്പം ഇനി ഒരു രാത്രി ഷേപ്പ് ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തിച്ചേരും കേട്ടോ ഡ്രസ്സ്. അപ്പം ഇനി ഞങ്ങള് വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. Guys, അങ്ങനെ ഞങ്ങള് ഡ്രസ്സ് എടുത്തു. ഇനി കുറച്ചും കൂടി ബാലൻസ് വീട്ടിലെത്താണ്ട് എനിക്ക് കൊണ്ടുപോയിക്കോ, ഈ ക്യാമറ കൊണ്ടുപോയിക്കോ.
രണ്ടു ലോകോ.
അപ്പൊ ഞങ്ങള് പോവാനുണ്ടോ വീട്ടില്. കൊറേ ഞങ്ങളെ ഫാമിലി ഏകദേശം കാസർഗോഡ് നിന്ന് അതേപോലെ കൂർഗിന്ന് കുറെ സ്ഥലത്ത് നിന്ന് എത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് പോട്ടെ, ലേറ്റ് ആയി. ഓക്കെ, അപ്പൊ ഞങ്ങളെ എന്റെ പൊന്നു മോള്, എന്റെ പെങ്ങളിതാ ഡ്രസ്സൊക്കെ മാറ്റി അടിപൊളി മൈലാഞ്ചി നൈറ്റില്ലേ.
നിക്കാഹ്.
മൈലാഞ്ചി കാണിച്ചു കൊടുത്താ, മൈലാഞ്ചി കാണിച്ചു കൊടുത്താ, എങ്ങനെ കാണിച്ചു കൊടുത്താ? ഏ മാഷാ. മാമ മാമ പോലെ ഇവിടെ ഡ്രസ് കോഡ് ഇട്ടിട്ട് ഇതാ, ഡ്രസ് കോഡ് ഇട്ടിട്ട് ഇതാ ഇവിടെ വേറെ ആൾക്കാര് ഫുള്ള് പുള്ളി പുള്ളി ഡ്രസ്സാട്ടോ ഒന്ന് മാമ ഇട്ടിക്കണത്.
ഓലൊക്കെ മാറ്റൂട്ടോ.
എല്ലാരും പുള്ളി ഡ്രസ്സാണ്. നല്ല രസമുണ്ട് അല്ലേ? നല്ല രസമുണ്ട്. ഓൾക്ക് മാച്ച് ആയിട്ട് ഓൾക്ക് ഫോട്ടോ എടുക്കണമല്ലോ, അതുകൊണ്ട് വിട്ട് ഓളെ വിട്ട് പൊക്കോളൂ, എല്ലാരും പോയിക്കോളൂ.
എല്ലാരും പുള്ളി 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 ട്രൗസറുകളുമായി പുള്ളിമാനെ പോലെ ചാടി ചാടി പോകുന്ന
പുള്ളിയില്ലേ? ആ പുള്ളി ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം, കണ്ടുവാ. പുള്ളി പുള്ളി ഡ്രസ്സ് ഇവിടെ ഉണ്ട്. ഇവിടെ ഓടിപ്പോയത് അങ്ങോട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ.
ലൈറ്റ് ഇട്ടോ.
ഇവിടെ ഒരു പുള്ളി ഉണ്ട്. താത്തിന്റെ പോസിങ് നോക്ക്. അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പുള്ളിയുണ്ട്. ആറ്റിറ്റ്യൂഡാണ്. അപ്പൊ താത്തിന് കൊണ്ട് കല്യാണം പുതിയണ്ണല്ല.
പിന്നെ ഇനി നാളെയാണ്, നാളെ.
ആ ഇനി നാളെ മൂത്താപ്പാന്റെ ഡ്രസ് നോക്കട്ടെ.
മൂത്താപ്പന്റെ ഡ്രസ് നോക്കിയാ വാപ്പാ, നിങ്ങക്ക് കറക്റ്റ് കിട്ടി.
ഓ എടാ, ഇവർക്ക് കറക്റ്റ് കിട്ടി.
നിങ്ങക്ക്
മാഷാ സെറ്റ്. നല്ല രസമുണ്ട്.
ഇല്ല,
ഇങ്ങോട്ട് കുറച്ച് ഇഷ്ടാണ്ട് ടൈറ്റ് ആയിക്കുണ്ട്.
അമ്മായി കാക്കാന്റെയും വേറൊന്നുമില്ല.
അല്ല, അത് അങ്ങനെ മതി.
ഇല്ല, ഇതെവിടെ എവിടെതാ
അതങ്ങനെ നിക്കണ്ടത്.
സെറ്റ് ആയപ്പോ മാഷാ. അപ്പൊ ഇവർക്ക് ഞങ്ങള് പിന്നെയും അൾട്രേഷൻ ചെയ്തു, ഇവർക്ക് കറക്റ്റ് ഫിറ്റ് കിട്ടിട്ടാ.
കൈ കയറ്റി വെച്ച് നോക്കി, കൈ കയറ്റി വെച്ച് നോക്കി, കൈ ഇങ്ങനെ കയറ്റി വെക്കണം.
കൈ കുറച്ചൊന്ന് അങ്ങനെ
അമ്മായി മാമി അതിന്റെ ഇടയിൽ പുള്ളി ഉണ്ട് കേട്ടോ, രണ്ട് പുള്ളി പുള്ളി.
ആ ഇങ്ങനെ ഇട്ടാ മതി.
ആ ഓല മൂന്നാളെടുത്തടാ.
ആ അങ്ങനെ ഇടണം, അങ്ങനെ ഇട്.
ഇവിടെ ഓല മൂന്നാളതാ.
ഇത് നിക്കാഹിന്റെ ഡ്രസ്സാണ് കേട്ടോ, കല്യാണം മൈലാഞ്ചിന്റെ അല്ലേ.
അർഷാദേ.
Sister and brother.
പക്ഷേ
Guys, അപ്പൊ ചോറൊക്കെ വിളമ്പാൻ തുടങ്ങി. ഫുൾ കുട്ടിപ്പട്ടാളാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. എല്ലാരും കാണിച്ചു കൊടുത്താ ഫുൾ പവറിലാണ് എല്ലാരും. ആഷിക്ക് എന്തോ പറയാൻ കേട്ടോ. ആഷി,
ആശിക ഇവിടെ
ഇതെങ്ങനെ ഞാനിത് പറയാ? അപ്പൊ നമ്മളെ പരിപാടിക്ക് എല്ലാരും ഉണ്ട്, ഞാനുണ്ട്, ഐസാനുണ്ട്, മാമ പുള്ളികൾ തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ പരിപാടിക്ക് നമ്മളെ ആരല്ലാത്ത ഐസാനെ?
ആരാ എന്തെങ്കിലും ഇല്ലാത്തത്?
ലാമില്ല.
ലാമി എന്തല്ലാത്ത?
ലാമി എന്തല്ലാത്ത വെച്ചാല് ഒന്നുമില്ല.
ലാമി തെറ്റിപ്പോയോ?
നമ്മളെ പെരയത്തെ പരിപാടി ഫുൾ കളറാണ് ഗൈസ്. അതൊക്കെ പിന്നത്തെ വിഷയം.
അത് എനിക്ക് പറയാൻ കഴിയൂല, എന്തായാലും ഓൻ തന്നെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യും.
ഞാൻ
എന്തോ കാര്യായിട്ടുണ്ടല്ലോ ആശിക.
ഒക്കെ എന്താ പറയാ, ആൾക്കാര് പറയും ഒരു ഫോർച്യൂണർ എടുക്കാനാന്നൊക്കെ പറഞ്ഞു. കണ്ടിട്ടുണ്ടാക്കിയിട്ട് മറ്റേ അതിന് അതൊന്നല്ല. അപ്പൊ എല്ലാരും ഉണ്ട്. എടാ ലാമിയോടെ പറയും പോലെ, പക്ഷെ ലാമി ഇല്ല. ലാമിയോളെ വീട്ടിൽ പോയി.
ലാമി എന്തിനാ പോയ? തെറ്റിപ്പോയതാ ആശിക?
എന്തിനാ സൈസാൻ പറഞ്ഞോ?
ആശ പറ.
എനിക്കിങ്ങനെ ഞാൻ പറയും.
എന്താ പ്രശ്നം ഉണ്ടായിനി ഇവിടെ?
ഇവളും വന്ന് ചോദിച്ചത് ലാമീനല്ലേ, ലാമിയുടെ അബിക്ക് എവിടെടാ എല്ലാരും ഉണ്ടാകുമ്പോ നമ്മൾ ഒരാളെ കുറവുണ്ടില്ലേ
ലാമി എന്തുകൊണ്ടല്ലേ തെറ്റിപ്പോയെ?
ലാമിയോടെ
എന്തിനാ തെറ്റിപ്പോയെ?
അപ്പം ലാമി ഉടുക്ക വെച്ചാ ലാമിന്റെ അമ്മോന്റെ പെരയിലെ കല്യാണം, രണ്ട് പെരയിൽ ഇവിടെ നിക്കാവും, അവിടെ അവളെ അമ്മോന്റെ കുട്ടിയുടെ കല്യാണം. അപ്പൊ അങ്ങോട്ട് കിട്ടും ഓള് ഫുള്ള് കൺഫ്യൂഷനില്. അപ്പൊ എന്താക്കി, രാത്രി ഓള് അവിടെ കൂടും, ഉച്ചക്ക് നമ്മളെ പരിപാടി കണ്ട് ഓള് വരും.
രാത്രി എത്തും ലാമി, രാത്രി എത്തും ഗായ്സ്.
ഗൈസ് തെറ്റിപ്പോയതൊന്നല്ല കേട്ടോ, തെറ്റിപ്പോയതല്ല.
ആ അതെ അതെ ഗായ്, നിങ്ങള് വെറുതെ.
പ്രാങ്ക് ആക്കിയതാട്ടെ. ഞങ്ങക്ക് ഫോർച്യൂണർ ഒന്നും വേണ്ട, ഞങ്ങള് സമാധാനത്തിൽ ജീവിച്ചു പോകണ്ടേ, ഞങ്ങക്ക് അടിയൊന്നും കൂടണ്ടേ.
ആ ഞങ്ങൾക്കൊന്നും വേണ്ട. അതെ. അപ്പൊ ഇവിടെ എല്ലാരും ചോദിച്ചു ലാമിയോടെ ലാമിയോടെ, എല്ലാരോടും ഉത്തരം പറഞ്ഞ് പറഞ്ഞ് കുടുംബക്കാരൊക്കെ ചോദിച്ചു. അപ്പൊ ഓള് വരും രാത്രി, കാരണം ഓൾക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു എന്നോട്, ഞാൻ എന്താ കാട്ടുക എന്താ കാട്ടുക. പിന്നെ രാത്രി സൊല്യൂഷൻ, രാത്രി അവിടെ പോയിക്കോ, രാവിലെ നിൽക്കാൻ ഇവിടെ കൂടാറുണ്ട്. കണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടായിക്കണോ നിങ്ങളെ വീട്ടിൽ? അതുപോലെ കെട്ടിച്ചു കൊടുത്ത് ഇതേ ഒരു സെയിം ഡേ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായിട്ട് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
ആ കമന്റ് ഒക്കെ ചെയ്യപ്പോ നല്ല ഫുഡ് വിളമ്പുണ്ട്, ഫുഡ് കഴിക്കേണ്ടിവര് പെട്ടെന്ന് പോന്നോളി.
വേഗം വന്നാ ഫുഡ് കിട്ടൂലേ?
കമന്റ് ഇട്ടാ ഫുഡ് ഇട്ടു.
ഫുഡ് കാണിച്ചു തരാം നോക്കി. ആ
നല്ല നല്ല കടായി നല്ല നെയ്ച്ചോറും ഉണ്ട് കേട്ടോ.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ.
നമ്മളെ ഫാമിലി എല്ലാവരും കഴിക്കാൻ വരണ്ടേ, പെരക്കാരായാലും ലാസ്റ്റ് കഴിക്കേണ്ടി വരില്ലേ, അതിപ്പോ സീനാണ്.
അല്ല, ഞങ്ങളെ ആദ്യം കഴിക്കണം.
എല്ലാരും കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
മാഷാ അല്ലാ, എല്ലാരും വന്ന്. പാപ്പൊക്കെ കൊയങ്ങിക്കണ. പാപ്പ പാവണ്ട്, ഫുള്ള് പണി ഇനി പാപ്പക്ക്.
പണി പണി പണി. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കട്ടെ.
ഇവിടെ എന്താ നടക്കുന്നത്? ഫുഡ്. എന്താണ് ആശിക?
ഫുഡാണ് ഗൈസ്.
ആയിഷ, നിങ്ങളെന്തിരിക്കാത്ത ആശിക?
ഗൈസ് നമ്മള് വീട്ടുകാരായി നമുക്ക് ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ പൈച്ചാൽ നമ്മൾ പുറത്ത് കാണിക്കരുത്.
ആദ്യത്തെ നല്ല വിശക്കണില്ലേ? എനിക്ക് നല്ല കത്തുണ്ട് ആശിക.
അതെ, എപ്പോ തുടങ്ങിയ മണ്ടിപ്പാച്ചില.
ആ ആയിഷ, ഇതാണ് നമ്മളെ പെരന്റെ ഉള്ളിലത്തെ അവസ്ഥ കണ്ടില്ലേ? കൊറേ ആൾക്കാർ ഇരിക്കണ്ട്. ആശാനൊക്കെ നോക്കി നിക്കണ്ട്, പാവം വിശന്നിട്ടാ.
നല്ല വിശപ്പുണ്ട്, പക്ഷെ എല്ലാരും കഴിച്ചോണ്ടിരിക്കണ്ട്.
അങ്ങനെ അടുത്ത എന്റെ പരിപാടിയല്ലേ? എന്നാ
ഇൻഷാ അല്ലാ ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട്.
നാലഞ്ചുമല്ലോ, അത് തന്നായിട്ടാണോ കേട്ടണേ? എന്താ എല്ലാരും ഫുഡ് കഴിച്ചോണ്ടിരിക്കാണ്. നിങ്ങളെ നാട്ടിലുണ്ടോ വിളിക്കാത്ത പരിപാടിക്കൊക്കെ വന്ന് ഫുഡ് കഴിക്കണേ? ഇതാക്കണേ, വെള്ളയും വെള്ളമൊക്കെ ഇട്ടിട്ട് വരാ. പിന്നെ ഇതാക്കണത് വിളിക്കാ എവിടെ കല്യാണം ഉണ്ട്.
ഞാനും അർഷി രാവിലെ മുതൽ അവിടെ തന്നെ ഉണ്ട്.
ഞങ്ങള് പിന്നെ പണി.
ഞങ്ങള് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഓലപ്പോ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാം.
അതെ, ആ ഇത് വിളിക്കാത്ത കല്യാണത്തിന് വന്നിക്കണൊക്കെ.
ഓഗസ്റ്റ് 15-ന് വെള്ളം വെള്ളക്കെട്ട് ഷോപ്പിൽ പോയവർക്ക്
അടാ അവസാനെ ഇവരെ വിളിച്ചിക്കണോ?
അതാ ഫേക്ക് ഫ്രണ്ടായി. ഇവരെ വിളിച്ചിക്കണോ?
വിളിച്ചിക്കണോ?
അടാ അടാ
അങ്ങനെ അത്യാവശ്യം ഇൻഫ്ലുവൻസർമാരൊക്കെ വന്നിക്കണേ. Nilambur ടോക്സ് ഒക്കെ എത്തിക്കണേ. അതങ്ങനെ ഫസലു, അതാ നബാൻ ക, ഷമീർ ക, ഫസൽ ക, എല്ലാരുണ്ട്.
ഇവിടെ ഡയലോഗ് ആഷി പ്ലേറ്റ് എടുത്തു, ലീഡായി.
1-0.
1-0.
വ്ളോഗേഴ്സ് എല്ലാരും കഴിക്കട്ടോ.
ഗായ്സ്, നമ്മൾ ഡാൻസ് കളിക്കാൻ പോവാണ്.
കളി ബസ്സിലോ? Come on. ഇതില് കിട്ടിയിട്ടില്ല. കളി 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 കളി. യെസ്. എടാ, ഓഫായടാ.
सदियों से भी लंबी।